ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ പൊന്നോമന മകനായ വിക്രത്തിനെ ക്രൂരതകൾ മാത്രം ചെയ്ത് വളർന്ന അവനെ കിരണും അതുപോലെ തന്നെ ആൽബിയും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം അവനെ ഉപദ്രവിച്ചോ, അവനെ ഇന്നൊന്നും നാളെയൊന്നും കോടതിയിൽ ഹാജരാക്കണ്ട. അതിനുശേഷം ഒരിത്തിരി ജീവൻ ബാക്കി നിർത്തിയിട്ട് അവനെ കോടതിയിൽ ഹാജരാക്കിയാൽ മതി, നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് നമ്മുടെ കിരൺ പോലീസിന് വാക്കു കൊടുക്കുകയും ചെയ്യുകയാണ്. എന്തായാലും പോലീസ് അവർ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും തല്ലിച്ചതച്ച് ഒരു വിധത്തിലാക്കുകയാണ് വിക്രത്തിനെ. ഇതേ സമയത്ത് തൻ്റെ മകൻ വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന പ്രകാശൻ മകനെ കാണാനില്ല. അപ്പൊ പ്രകാശൻ ആകെ ഒന്ന് അമ്പരക്കുന്നുണ്ട്, എവിടെ പോയി തൻ്റെ മകൻ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ തിരികെ അവനിങ്ങനെ നടക്കുന്ന സമയത്തായിരിക്കും ബാലനെ കാണുന്നത്. ആ ബാലനോട് പറയുന്നുണ്ട്, എന്താ പ്രകാശ നീ തീർത്ഥാടലൊക്കെ ആയിരുന്നു എന്നൊക്കെ കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ഇങ്ങനെ പറയുമ്പോ, അതെ എൻ്റെ മകൻ ഇപ്പോ നല്ല നിലയിലാണ്, എൻ്റെ മകൻ എന്തായാലും എൻ്റെ മകനെ ആ വീട്ടിലിപ്പോ കാണാനില്ല, അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കല്യാണിയും കിരണും തന്നെയായിരിക്കും അതിന്റെ പുറകിൽ. അതുകൊണ്ട് അവനെ ജീവിക്കാൻ അനുവദിക്കാതെ അവന് കിട്ടാത്ത സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട് ആ കല്യാണിക്ക്. അതുകൊണ്ട് അവളെ ഞാൻ ഇല്ലാതാക്കും, എൻ്റെ ഹൃദയം നിന്ന് പോകുന്നു, എൻ്റെ അറ്റാക്കൊക്കെ വന്ന് നിൽക്കുന്നതാണ്, എങ്കിൽ പോലും ആ ഹൃദയം നിൽക്കുന്നതിന് മുമ്പ് ഞാൻ അവളെ ഇല്ലാതാക്കും, അവളുടെ ജീവിതം ഞാൻ തകർക്കും എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ പ്രകാശൻ സംസാരിക്കണം. എന്തായാലും ബാലൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഒരിക്കലും നന്നാവില്ലടാ, നീയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പാഠം പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ജീവിതത്തിൽ നരകിച്ച് നീ ജീവിക്കുള്ളൂ, നീ ഇഷ്ടം പോലെ അനുഭവം, ഇത്രയും അനുഭവം നിനക്കുണ്ടായിട്ടും നീ മാറാൻ തയ്യാറല്ല. നിന്റെ രാജകുമാരൻ മകനുണ്ടല്ലോ, ഒരിക്കലും നീ മരിക്കാൻ സമയത്ത് ഒരു തുള്ളി വെള്ളം തരാൻ പോലും ആ മകൻ ഉണ്ടാകില്ലടാ. ഇത് ബാലന്റെ വാക്കാ, നീ ഇത് എപ്പോഴും ഓർത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങനെ പോവുകയാണ്. എന്തായാലും പ്രകാശൻ നേരെ പോകുന്നത് കിരണിന്റെ അരികിലേക്കാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൻ എന്തേ, വിക്രം എന്തേ, എൻ്റെ മകനെ കാണാനില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ മകനോ, നിങ്ങളുടെ മകൻ ഗുണ്ടയല്ലേ, നിങ്ങളുടെ മകൻ രാത്രി സമയത്തല്ലേ എല്ലാ വീടുകളിലും കുത്തി തുറന്ന് സ്വർണവും പണമൊക്കെ മോഷ്ടിക്കുന്നത്, ഞങ്ങളോട് ചോദിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ എന്നെ പറയാണ്. എന്തായാലും സത്യങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെ അറിയുന്നുണ്ട്. വിക്രം ഇപ്പോ പോലീസ് സ്റ്റേഷനിലാണ്, ചെന്ന് കണ്ടോ വേണമെങ്കിൽ നീ നിന്റെ മകനെ ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നിനക്ക് ചെന്ന് കാണാം, പറ്റുമെങ്കിൽ നീ ഇറക്കിക്കൊണ്ട് പോര് എന്ന് പറയാണ്. അവൻ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോ അവര് പറയുന്നുണ്ട്, അതെ നിന്റെ മകൻ ഈ ഇവിടെയുള്ള കാർത്തികയുണ്ടല്ലോ, അതായത് നിങ്ങളുടെ മൂത്ത മകൾ, നിങ്ങൾ ചതിച്ച് കല്യാണം കഴിച്ചത്, ആ മകളെ അവൻ തലയ്ക്ക് ഇരുമ്പ് വടി കൊണ്ട് തല തല്ലി പൊളിച്ചു. ഇപ്പോ വല്ലാത്ത സീരിയസ് ആയിട്ട് അവൾ ഹോസ്പിറ്റലിലാണ്. തലനാരിഴയ്ക്കാണ് അവളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ കിരണൊക്കെ പറയുന്നുണ്ട്. കല്യാണി പറയാണ്, നിങ്ങളൊരൊറ്റൊരുത്തനാണ് അവനെ ഈ തരത്തിലാക്കിയത്. ഒന്നേ ഉള്ളൂ എന്ന് കരുതി നിങ്ങളിങ്ങനെ ലാളിച്ചൊക്കെ വളർത്തിയത് കൊണ്ട് തന്നെയാണ് അവൻ ഇത്രയും വലിയൊരു ഗുണ്ടയായി മാറിയത്. നിങ്ങൾക്ക് എന്തായാലും അവനെ കൊണ്ട് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നിങ്ങനെ കല്യാണിയും പറയും. നീ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞ എന്തായാലും കല്യാണിയോട് പ്രകാശൻ നല്ല രീതിയിൽ ചൂടാവൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശൻ നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ തല്ലി ചതച്ച് ഒരു മൂലയ്ക്ക് കിടക്കുന്ന വിക്രത്തിനെ കാണുന്നുണ്ട്. പ്രകാശന് സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്താ സാറേ ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെയും ഞാൻ പിടിച്ചകത്തിടും, മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോക്കോ. അവൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഇതല്ല, അവനെ ശരിക്കും കൊല്ലണം എന്ന് പോലീസ് ഇങ്ങനെ പറയാണ്. അങ്ങനെ പ്രകാശന്റെ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വിക്രത്തിന് പറ്റുന്നില്ല. അത്രയ്ക്ക് വേദന, തല്ലിച്ചതച്ചിട്ടുണ്ട് എന്തായാലും പോലീസുകാര്. എന്തായാലും അവിടെ നിന്നും മനസ്സ് എടറി മനസ്സ് വേദനിച്ച് തന്നെയാണ് പ്രകാശൻ പോകുന്നത്. തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഒരു രക്ഷിക്കാൻ പോലും ഒരു മാർഗവുമില്ല. എന്തായാലും രാഹുലിനൊക്കെ ചെന്ന് ഒരു പക്ഷെ കാണുമായിരിക്കും. പക്ഷേ രാഹുലൊക്കെ ആകെ പാപ്പരായിക്കൊണ്ടിരിക്കുകയാണ്. വിക്രത്തിന് ഈ ഒരു കേസിൽ നിന്നൊന്നും ഇറക്കാനും പറ്റുന്നില്ല. പിന്നെ രാഹുൽ കിടപ്പിലാണല്ലോ. അങ്ങനെ അതിനുശേഷം നമ്മുടെ പ്രകാശൻ ഇങ്ങനെ വല്ല ഒരു മനസ്സിനൊരു സ്വസ്ഥതയും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. മനസ്സൊക്കെ വിഷമിച്ച് കിടക്കുന്ന സമയത്ത് അവിടേക്ക് ഭാനുമതി അമ്മ എത്തുകയാണ്. എന്തായാലും നമ്മുടെ കല്യാണിയൊക്കെ വെല്ലുവിളിച്ചിട്ട് കല്യാണിയെ കൊല്ലുമെന്ന് പറഞ്ഞ ഭാനുമതിക്ക് അതൊന്നും സഹിച്ചില്ല. ഭാനുമതി ഒരു വടിയെടുത്തത്, ഒരു ഇരുമ്പ് വടിയെടുത്ത് തന്നെ നമ്മുടെ പ്രകാശന്റെ കാലിൽ അടിച്ച വണ്ണം അടിക്കുകയാണ്. അങ്ങനെ ആ ഒരു രണ്ട് കാലും തല്ലി ഒടിക്കുക തന്നെയാണ് ഭാനുമതി അമ്മ. ദേഷ്യം മുഴുവനും തീർക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഈ കാല് കൊണ്ട് നീ ഈ കാല് നിന്റെ ശരീരത്തിൽ വെച്ച് നീ കല്യാണി ഇല്ലാതാക്കണം, എനിക്കൊന്ന് കാണണമെന്ന് പറയുകയാണ്. എന്തായാലും പ്രകാശന് നല്ല പണി തന്നെയാണ് അമ്മ, പെറ്റമ്മ. അതായത് ഇത്രയും നാളും വളർത്തി വഷളാക്കി ഇപ്പോ എല്ലാ തരത്തിലും അമ്മ തന്നെയാണ് മകനെയും ചെറുമകനെയും ഈ തരത്തിലൊക്കെ ആക്കിയിട്ടെങ്കിൽ അമ്മ മാറിയെങ്കിലും മകനും ചെറുമകനും ഇതുവരെ മാറിയിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള ശിക്ഷ അമ്മ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോ പ്രകാശൻ ഹോസ്പിറ്റലിലാവുകയാണ്. രണ്ട് കാലും ഒടിഞ്ഞ രീതിയിൽ ഒരു തുള്ളി വെള്ളം എടുത്ത് കുടിക്കാൻ പോലും അല്ലെങ്കിൽ ഒരു ആശ്രയം ഒന്നുമില്ലാതെ ആകെ ഹോസ്പിറ്റലിൽ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. വിക്രാണെങ്കിൽ ജയിലിലുമാണ്. അവനെ ജയിലിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഗംഗപ്രസാദിന് കൂട്ടായി ജയിലിൽ കിടക്കുന്ന ഭാഗമൊക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശന് വല്ലാത്ത അവസ്ഥ, പെറ്റമ്മ പോലും അവനെ തിരിഞ്ഞു നോക്കുന്നില്ല. പ്രകാശൻ എന്തായാലും ഇനി അഹങ്കാരമൊന്നും വെച്ച് നടന്നിട്ട് യാതൊരു കാര്യവുമില്ല. മനസ്സിലുള്ള പകയും വിദ്വേഷമൊക്കെ മാറ്റി മനസ്സ് മാറിയെങ്കിൽ മാത്രമേ പ്രകാശന് ജീവിതത്തിൽ രക്ഷയുള്ളൂ. എന്തായാലും നമ്മുടെ ഭാനുമതി അമ്മ താമസിക്കുന്ന ആ സായാഹ്നത്തിൽ ഒരിടം പ്രകാശൻ എന്തായാലും ഉടനെ തന്നെ കിട്ടും, മനസ്സ് മാറിയാൽ മാത്രം. എങ്കിലും അവൻ ഇനി അങ്ങോട്ട് അമ്മയുടെ കൂടെ ആ തണലിൽ ഒന്നിച്ച് കഴിയാം. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. Okay friends, bye, thank you.